Hello, Grape Mediasലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനമാണ്, അവധി ദിവസമാണ്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയ്ക്ക് രാവിലെ തന്നെയുള്ള ബുക്കിംഗ് ഞെട്ടിക്കുന്ന തലത്തിലാണ് വരുന്നത്. 62 ഷോകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് 22% മുകളിലുള്ള ഒക്യുപ്പൻസിയാണ്. ട്രാക്കേഴ്സ് മുഖാന്തരം പറയുന്ന കണക്കുകളാണെങ്കിലും ഇവിടെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ ആദ്യ മണിക്കൂറുകളിൽ തന്നെ വരുന്നു. അതായത് ഇന്ന് പ്രൊജക്റ്റഡായിട്ട് നിൽക്കുന്നത് ഏകദേശം 2.5 കോടിക്ക് മുകളിലായിരിക്കും ട്രാക്കേഴ്സ് മുഖാന്തരം. അതായത് 3 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഇന്ന് രാവിലത്തെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അജയൻ്റെ രണ്ടാം മോഷണത്തിൻ്റെ കളക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഞായറാഴ്ച ഏകദേശം 2 കോടി 21 ലക്ഷം രൂപയും തിങ്കളാഴ്ച 71 ലക്ഷം രൂപയും ചൊവ്വാഴ്ച അതായത് ഇന്നലെ 1 കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ 1 കോടി 2 ലക്ഷം രൂപയിലേക്കും എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ട്രാക്കേഴ്സ് മുഖാന്തരം വരുന്നതാണ്. അതായത് ഓരോ ദിവസങ്ങളിലും സിനിമയുടെ കളക്ഷൻ വർദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. 20 ദിവസങ്ങൾ ഈ പറഞ്ഞ പോലെ പിന്നിടുന്ന 21-ാം ദിവസമാണ്. അതേപോലെ തന്നെ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയും മികച്ച രീതിയിൽ തന്നെയാണ് വരുന്നത്. രാവിലെ 43ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ 18% ഒക്യുപ്പൻസിയിൽ 3 ലക്ഷം രൂപയോളമാണ് ഇതുവരെ കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് ഇന്ന് സിനിമയ്ക്ക് 1.5 കോടി തൊട്ട് 2 കോടി വരെ ആയിരിക്കാം ഫൈനൽ കളക്ഷൻ വരുന്നതെന്നാണ് പ്രെഡിക്റ്റബിളായിട്ട് ട്രാക്കേഴ്സ് പറയുന്നത്. ഇതിനോടകം തന്നെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ 1 കോടി 20 ലക്ഷം രൂപയും 1 കോടി 42 ലക്ഷം രൂപയും 43 ലക്ഷം രൂപയും ഇന്നലെ ഒക്ടോബർ 1-ാം തീയതി 63 ലക്ഷം രൂപയുമാണ് സിനിമ നേടിയിരിക്കുന്ന ട്രാക്കേഴ്സ് മുഖാന്തരം. അതായത് എല്ലാ ദിവസങ്ങളിലും, അതായത് തിങ്കളാഴ്ച ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ സിനിമ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നിരിക്കുന്നു. കേരള കളക്ഷൻ 40 കോടി അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതിനോടകം തന്നെ സിനിമ 100 കോടി എത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അജയൻ്റെ രണ്ടാം മോഷണം ട്രാക്കേഴ്സ് മുഖാന്തരം മാത്രമേ 42 കോടി, അതായത് 50 കോടി കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോടകം സിനിമ 85 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നതായിട്ടാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അതേപോലെ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്ക് ഏകദേശം 70 കോടിക്ക് അടുത്തേക്ക് എത്തി എന്നുള്ളതുമാണ്. എന്തായാലും ഇന്ന് സിനിമ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ കിഷ്കിന്ധാകാണ്ഡത്തിന് 255% വർധനവാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. അജയൻ്റെ രണ്ടാം മോഷണത്തിന് 424% വർധനവാണ് രാവിലത്തെ ഒക്യുപ്പൻസിയിൽ നിന്ന് കിട്ടുന്ന ട്രാക്ഡ് റിപ്പോർട്ടുകൾ. എന്തായാലും കാത്തിരിക്കാം, വൈകുന്നേരം കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ട് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.